Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. എത്ര കാലം ഞങ്ങളുടെ വൈദികരെ കൊന്നൊടുക്കും? തുടർച്ചയായ വൈദിക നരഹത്യയിൽ നൈജീരിയ ബിഷപ്പ്. നൈജീരിയയിൽ തുടർച്ചയായി നടക്കുന്ന വൈദിക നരഹത്യയിൽ അതീവ ദുഃഖം പ്രകടിപ്പിച്ച് കത്തോലിക്ക മെത്രാൻ. ഏറ്റവും അവസാനമായി വിഭൂതി ബുധനാഴ്ച കൊല്ലപ്പെട്ട ഫാദർ സിൽവസ്റ്റർ ഒക്കെച്ചുക്യു എന്ന വൈദികന്റെ ദാരുണ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ കഫൻചാൻ ബിഷപ്പ് ജൂലിയസ് യാക്കോബാണ് രംഗത്ത് വന്നിരിക്കുന്നത്. രൂപത വേദനയിൽ മുങ്ങിയിരിക്കുന്നു. ദേശം കോപത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. എത്രകാലം നമ്മുടെ വൈദികരെയും സഹോദരങ്ങളെയും ഇരയെപ്പോലെ വേട്ടയാടും? ഫാദർ സിൽവസ്റ്ററിന്റെയും മറ്റെല്ലാ നിരപരാധികളുടെയും രക്തം നീതിക്കു വേണ്ടി നിലവിളിക്കുകയാണെന്നും ബിഷപ്പ് പറഞ്ഞു. വൈദികരുടെ തട്ടിക്കൊണ്ടുപോകലുകളും കൊലപാതകങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നൈജീരിയയിൽ അടിയന്തര സർക്കാർ നടപടി ഉണ്ടാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ക്രൈസ്തവരെ ലക്ഷ്യമിടുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ നിർണായക നടപടികൾ സ്വീകരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ എല്ലാ വർഷവും തന്റെ രൂപതയിൽ കുറഞ്ഞത് ഒരു അക്രമാസക്ത മരണമെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജനുവരി മുതൽ ഏഴ് കത്തോലിക്ക വൈദികരെയാണ് നൈജീരിയയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയത്. ഇവരിൽ ബന്ദികളായി തടങ്കലിൽ ഇപ്പോഴും കഴിയുന്നവരുണ്ട്. വടക്കൻ നൈജീരിയയിൽ വൈദികരെ ആവർത്തിച്ച് ലക്ഷ്യം വയ്ക്കുകയും തട്ടിക്കൊണ്ടുപോകുകയും കൊല്ലുകയും ചെയ്യുന്ന ഭയാനകമായ അവസ്ഥയാണ് നിലനിൽക്കുന്നതെന്ന് ക്രിസ്ത്യൻ സംഘടനയായ ക്രിസ്ത്യൻ അസോസിയേഷൻ ഓഫ് നൈജീരിയ പ്രസ്താവിച്ചു. ഈ ഹീനമായ കുറ്റകൃത്യം രാജ്യത്തെ അരക്ഷിതാവസ്ഥയെ കൂടുതൽ എടുത്തു കാണിക്കുകയാണെന്നും സംഘടന കൂട്ടിച്ചേർത്തു. ക്രൈസ്തവർക്ക് നേരെയുള്ള തുടർച്ചയായ പീഡനങ്ങൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ട നൈജീരിയയുടെ ദുർബല നേതൃത്വത്തെ അപലപിച്ച ആബൂജ ആർച്ച് ബിഷപ്പ് നേരത്തെ രംഗത്ത് വന്നിരുന്നു. ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങൾ നിരീക്ഷിക്കുന്ന ഓപ്പൺ ഡോൾ വേൾഡ് വാച്ച് ലിസ്റ്റിൽ നൈജീരിയ ഏഴാം സ്ഥാനത്താണ്. ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളായ Boko Haram, I S W A P, Fulani തീവ്രവാദികൾ എന്നിവർ നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് ഒന്നര പതിറ്റാണ്ടിനിടെ അരലക്ഷത്തിലധികം ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.